Mythri Creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഇപ്പോൾ വളരെ പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരു ഔഷധ സസ്യമായ mahkota dewa എന്ന പ്ലാന്റിനെ കുറിച്ചുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. mahkota dewa മാനവരാശിയുടെ രക്ഷയ്ക്കായി സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന പഴം എന്നാണ് ഇതിനർത്ഥം. ഇന്തോനേഷ്യ, മലേഷ്യ എന്നീ സ്ഥലങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന ഈ പ്ലാന്റിനെ Crown of God എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ കേരളത്തിലും ഇത് സുലഭമായി പിടിച്ചു വരുന്നുണ്ട്. മനുഷ്യരാശിക്ക് ഭീഷണി ആയിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഇത് വളരെ നല്ലൊരു ഔഷധമാണ്. ഇതെനിക്കൊരു ഫ്ര എൻ്റെ ഒരു ഫ്രണ്ട് തന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഞാൻ കുഴിച്ചു വെച്ച ശേഷം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങി. നല്ല ഷെയ്ഡുള്ള സ്ഥലത്ത് വേണം ഈ പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാൻ. അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ ചുവട്ടിൽ നമ്മൾ ജൈവവളവും ഇട്ട് കൊടുത്താൽ എപ്പോഴും നമുക്കിതിൽ നിന്നും കായ്കൾ പറിച്ചെടുക്കാനായിട്ട് പറ്റും. മൂപ്പാകും മുമ്പ് പച്ച നിറവും മൂക്ക മൂപ്പാകുമ്പോൾ ബ്രൗൺ കളറും അതുപോലെ പഴുത്ത് കഴിയുമ്പോൾ നല്ല റെഡ് കളറുമാണ് ഈ പ്ലാ ഈ കായ്ക്കുള്ളത്. ഇത് മരത്തിൽ ഇങ്ങനെ നല്ല റെഡ് കളറിൽ പിടിച്ച് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. കായ്കൾ നല്ല റെഡ് കളറാകുമ്പോഴാണ് നമ്മളത് ചെടിയിൽ നിന്നും പറിച്ചെടുക്കേണ്ടത്. ഇത് നേരിട്ട് നമുക്ക് ഭക്ഷ്യയോഗ്യമല്ല. ഇതിൻ്റെ കുരു എടുത്താണ് പുതിയ ചെടികൾ കിളിർപ്പിച്ചെടുക്കുന്നത്. കുരു നമ്മൾ പറിച്ചെടുത്ത ശേഷം അതിൻ്റെ തൊലി മാറ്റിയ ശേഷം കുരു നല്ലതുപോലെ വെയിലത്തിട്ടൊന്ന് ഉണക്കി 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 കഴിഞ്ഞ് അത് പച്ചവെള്ളത്തിലിട്ട് ഒന്ന് കുറച്ച് ഒരു ദിവസം ഇട്ട് വെച്ച ശേഷം അതിൻ്റെ പിറ്റേന്ന് നമ്മൾ അതെടുത്ത് കിളിർപ്പിക്കുന്നതാണെങ്കിൽ ഇത് ചെടി പെട്ടെന്ന് തന്നെ കിളിർത്ത് കിട്ടും. നിരവധി അത് അസുഖങ്ങൾക്ക് പ്രതിവിധിയായിട്ടുള്ള ഈ പഴത്തിനെ Drug load എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ഉദരസംബന്ധമായ അസുഖങ്ങൾ, വാതസംബന്ധമായ അസുഖങ്ങൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, യൂറിക് ആസിഡ് ഇതിനൊക്കെ വളരെ നല്ലൊരു ഔഷധമാണ് ഈ കായ. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് വളരെ നല്ലൊരു ഔഷധമാണ്. അമിതവണ്ണം കുറയ്ക്കാനും ഇത് വളരെ ഫലപ്രദമാണ്. ആൻറ്റി ഓക്സിഡൻസ് ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇലകളും ഭക്ഷ്യയോഗ്യമാണ്. ഇതിൻ്റെ ഇലകൾ ഉണക്കി പൊടിച്ച ശേഷം ചായപ്പൊടിയായിട്ടും ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. സ്ഥലപരിമിതി ഉള്ളവർക്ക് പോലും ഈ പ്ലാന്റ് ഒരെണ്ണം വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. ഈ ഡ്രമ്മിലും ഒക്കെ ഇത് നന്നായിട്ട് പിടിച്ചു കിട്ടും. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ പ്ലാന്റ് എല്ലാവരും വീട്ടിൽ ഒരു തൈയെങ്കിലും വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് ഇനി നമുക്ക് നോക്കാം.
ഞാൻ അതിനായിട്ട് മരത്തിൽ നിന്നും കുറച്ച് നല്ല പഴുത്ത കായ്കൾ കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം നമുക്കിത് ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കണം. നല്ല കനം കുറച്ച് ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കണം. ഈ ഫ്രൂട്ടിലെ പുറത്തെ തൊലി മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് കുരു കാണപ്പെടും. ഒരു കായ്ക്കുള്ളിൽ രണ്ട് കുരുക്കളാണ് കാണപ്പെടുന്നത്. ഈ കുരുക്കളാണ് നമ്മൾ കിളിർപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ചിലപ്പോൾ നമ്മളൊരു അഞ്ച് കുരുവൊക്കെ ഇട്ടാൽ ചിലപ്പോൾ ഒരെണ്ണമൊക്കെ കിളുത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും കുരു പാകുമ്പോഴൊരു കുറച്ച് കൂടുതൽ പാകിയാൽ നമുക്ക് കുറച്ച് തൈകളെങ്കിലും പിടിച്ച് കിട്ടും. അപ്പം ഞാനെല്ലാം ഇവിടെ കനം കുറച്ച് നല്ല ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വെയിലത്തിട്ട് ഉണക്കിയ ശേഷം വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇത് നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കണം. ഒരു നാല് ദിവസത്തെ നല്ല വെയിൽ കൊണ്ടിട്ട് വേണം ഇത് വെയിൽ കൊള്ളുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ഇപ്പോൾ നല്ല പരുവമായി കിട്ടിയിട്ടുണ്ട്. ഞാനിത് നാല് ദിവസത്തെ വെയിൽ കൊള്ളിച്ച ശേഷമുള്ള കാഴ്ചയാണ്. ഇനി ഇത് നമ്മൾ വെള്ളത്തിൽ വെള്ളം തിളപ്പിച്ചാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ഈ ഒരു ഇതിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വേണം നമ്മൾ കുടിക്കാൻ. ഇത് നമ്മൾ ഡെയിലി ഒരു ഡെയിലി കുടിക്കുന്നതാണെങ്കിൽ ഷുഗർ നല്ല കൺട്രോൾഡ് ആകും. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ വെറും വയറ്റിൽ ഇതൊരു ഗ്ലാസ് കുടിക്കുന്നതും വളരെയധികം ഫലപ്രദമാണ്. അതുപോലെ ഇത് നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്നതിന് പകരം രാവിലെ തന്നെ ഇത് കുറച്ച് തിളപ്പിച്ച് വെച്ച് ഒരു ആറേഴ് ഗ്ലാസ് നമ്മൾ ഡെയിലി കുടിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യവും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂടാനുമൊക്കെ വളരെയധികം സഹായിക്കും. ഇതിട്ട് വെള്ളം തിളപ്പിക്കുന്ന വെള്ളത്തിന് യാതൊരുവിധ ടേസ്റ്റ് വ്യത്യാസവുമില്ല. നമ്മൾ സാധാ നമ്മൾ ജീരക വെള്ളമൊക്കെ കുടിക്കുന്നത് പോലെ തന്നെ നമുക്കിത് കുടിക്കാനൊക്കെ പറ്റും. യാതൊരു വിധത്തിലുള്ള അരുചിയും തോന്നാറില്ല. ഇത് നമ്മൾ തിളച്ച് കഴിയുമ്പോൾ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡായിരിക്കും ഈ വെള്ളത്തിനുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗർഭിണികൾ ഈ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും എല്ലാം ഒരുപാട് നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.